prayer ക്ലിനിക്കിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മുട്ടുവേദനയും കാരണങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും. ഇത് കണ്ടതിന് ശേഷം ഇത് സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു പുതിയ ടോപ്പിക്കുമായിട്ട് നിങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരികയാണ്. എല്ലാവരും ഇതുവരെയും സഹായിച്ചതിനായിട്ട്, സഹകരിച്ചതിനായിട്ട് നന്ദിയോടെ പറയുന്നു. Okay, thank you. Prayer ക്ലിനിക്കിൻ്റെ വേറൊരു എപ്പിസോഡുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ അടുക്കലേക്ക് കടന്നു വരുന്നു. ഈ ക്ലിനിക്ക് കഴിഞ്ഞ 4-5 വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ചോദ്യങ്ങൾക്കും മറുപടി ഒരു വിധത്തിൽ ഞാൻ പറഞ്ഞു തരാനായിട്ട് പറ്റും. ഇന്ന് എൻ്റെ മുമ്പിലുള്ള എല്ലാവർക്കും ഹാർദവമായ, എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. എൻ്റെ മുമ്പിൽ ഇന്നുള്ള ചോദ്യം എന്നുള്ള ടോപ്പിക് എന്ന് പറഞ്ഞാൽ മുട്ടുവേദനയാണ്. മുട്ടുവേദന അനുഭവിക്കാത്ത ആരും കാണത്തില്ല. ഒരുപക്ഷെ നിങ്ങൾ സ്കൂട്ടറിൽ നിന്ന് വീണാലോ, നിങ്ങൾ ബൈക്കിൽ നിന്ന് വീണാലോ, അല്ലെങ്കിൽ മറ്റെവിടെ നിന്ന് വീണാലോ, അല്ലെങ്കിൽ തെന്നി കഴിച്ച് വീണാലോ ഒക്കെ മുട്ടുവേദന വരാം. അതായത് കാൽമുട്ടാണ് നമ്മുടെ ശരീരത്തിൻ്റെ നല്ലൊരു ശതമാനം, ഏതാണ്ട് 80% ആൾക്കാരുടെയും ഭാരം വഹിക്കുന്ന സ്ഥലമാണ് നിങ്ങളുടെ കാൽമുട്ട്. അത് ശരിയല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ വർദ്ധിക്കും. അത് ശരിയായിട്ട് ഉപയോഗിക്കണം. ഒന്ന്, വണ്ണക്കൂടുതൽ, അമിതവണ്ണം. അമിതവണ്ണമുള്ള ആൾക്കാരുടെ കാൽമുട്ടുകൾ എപ്പോഴും വേദനിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ ഏറ്റവും നല്ല അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ണം കുറയ്ക്കുക. രണ്ടാമത്, ഈ മുട്ടുവേദന ചില ദിവസം രാത്രി ക്രാംസ് ഒക്കെ ആയിട്ട് ഡെവലപ്പ് ചെയ്യും. ആ സമയത്ത് നിങ്ങളുടെ മുട്ടുകളെ ചെറുതായിട്ട് ഈസായിട്ട് വെക്കുക. അതുപോലെ മുട്ടുവേദന വളരെ, അതുപോലെ ഈ കുത്തിയിരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരിലും ഈ മുട്ടുവേദന വളരെയധികം സാധാരണമായിട്ട് കാണുന്നതാണ്. പ്രത്യേകിച്ച് ഈ കശുവണ്ടി തൊഴിലാളികൾക്ക് മുട്ടുവേദന വളരെ കൂടുതലാണ്. ചിലയിടത്ത് നടുവേദന കൂടുതലാണ്, ചിലപ്പം കഠിനത്തിന് വേണ്ടി കൂടുതലായിരിക്കും, ചിലയിടത്ത് മുട്ടുവേദന കൂടുതലായിരിക്കും. ഇങ്ങനെയായിരിക്കും അതിൻ്റെ പോക്ക്. ഈ മുട്ടുവേദന കൂടുതൽ ആൾക്കാരും ഉള്ളത് തീരെ മെലിഞ്ഞ ആൾക്കാർക്കത് കാണാനായിട്ട് കുറവാണ്. പക്ഷേ നല്ല തടിയുള്ളവർക്കത് വരും. മുട്ടൊരുപാട് ഓടി നടന്ന് അല്ലെങ്കിൽ സ്പോർട്സ് ഇഞ്ചറിയൊക്കെ സംഭവിച്ച് നടക്കാൻ വരുന്നതായിട്ടുള്ള സമയത്തൊക്കെ വരും. ഇവിടെ ചില ലിഗമെൻസ് ഉണ്ട്, അതായത് മീഡിയൽ ലിഗമെൻസ്, ലാറ്ററൽ ലിഗമെൻസ് എന്നൊക്കെ പറയും. നിങ്ങൾ ലിഗമെൻസിനെ കുറിച്ച് പഠിക്കൊന്നും വേണ്ട. അപ്പോൾ ഇങ്ങനെയുള്ള ലിഗമെൻസിന് ഇഞ്ചറി, മെനിസ്കസ് ഇഞ്ചറി, അതുപോലെ anterior cruciate ligament injury, posterior cruciate ligament injury, ഇങ്ങനെയുള്ള ഇഞ്ചുറികളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിട്ടുമാറാത്ത വേദനകളൊക്കെ വരും. ആ സമയത്തൊക്കെയും നിങ്ങൾ ഡോക്ടറുടെ സഹായം തീർച്ചയായിട്ടും തേടേണ്ടതാണ്. അതുപോലെ മുട്ട് മടങ്ങി വീഴുന്ന ആൾക്കാർക്ക് ചില സമയത്ത് ഈ പറ്റല്ല, മുട്ടിൻ്റെ ചിരട്ട തന്നെ ഒടിഞ്ഞു പോകാം. മുട്ടിൻ്റെ ചിരട്ട ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ ചെറുതാണ് അങ്ങ് വെറുതെ വിടാം. ചെറുതല്ലെങ്കിൽ മുട്ടിൻ്റെ പട്ടല്ല, ചിലയിടത്ത് പറയും പറ്റല്ല, ഞാൻ പഠിച്ചിടത്ത് പറയുന്ന പട്ടേല എന്നാണ്. ചിലയിടത്ത് പലയിടത്തും പല ഇതാണല്ലോ. ചിലയിടത്ത് ഇമ്മിണി എന്ന് പറയും, ചിലയിടത്ത് ഉമ്മിണി എന്ന് പറയും. അതൊക്കെ ഇതിൻ്റെ അമ്മണി, ചിലയിടത്ത് അമ്മണി എന്നും പറയും. അതൊക്കെ ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. അപ്പോൾ നമ്മളിത് മുട്ടുവേദന നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ചില സമയത്ത് പെട്ടെന്ന് വലിയ മുട്ടുവേദന വരും. നമ്മൾ ഇടിച്ച് വീഴുമ്പോൾ ഹീമാർത്രോസിസ് എന്ന് പറയുന്നൊരു കണ്ടീഷൻ വരും. അത് വലിയ 18 നീഡിൽ വെച്ച് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ സാധനം, അതായത് നമ്മുടെ കത്തീറ്റർ ഉപയോഗിച്ചത് എടുത്ത് കളയാം. പിന്നെ മുട്ടൊന്ന് പാക്ക് ചെയ്ത് ഒക്കെ ചെയ്യാം. പ്രായം കൂടുന്തോറും മുട്ടുവേദന വരുന്നതിനെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നാണ് പറയുന്നത്. ഇതിനെ 5 തരത്തിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. Grade 1, grade 2, grade 3, grade 4, grade 5. ഇങ്ങനെയുള്ള ഈ 5 പ്രാവശ്യം 5 ഗ്രേഡ്, ഗ്രേഡ് 1, ഗ്രേഡ് 1-ലെ നിങ്ങൾ അതിന് ഒരു ചെറിയ ഗ്രേഡ് 2 എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ഒരു നീ ക്യാപ്പ് അത്ര വിലയൊന്നുമില്ല, 170-200 രൂപ കൊടുത്താൽ 2 നീ ക്യാപ്പിലും കിട്ടും. ഉറങ്ങുമ്പോഴും കുളിക്കുമ്പോഴും ഒഴിച്ചുള്ള എല്ലാ സമയത്തും നിങ്ങൾക്ക് ഇനി നീ ക്യാപ്പ് മാറ്റാം. അത് നിങ്ങൾക്കൊരു സ്റ്റിഫ്നെസ് തരുന്നു, ഒരു ബലം തരുന്നു. പിന്നെ ബ്രേസ് ഉണ്ട്. ബ്രേസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ അഡ്വാൻസ് കേസിൽ ബ്രേസ് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. ബ്രേസ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഈ കഴുത്തിൻ്റെ അവിടെ ഒരു ഓട്ട കാണാം, അതിൻ്റെ ഫ്രണ്ടിലൊരു ഓട്ട കാണാം. ഓട്ടയ്ക്കൂടെ പറ്റില്ല, ഉന്തി നിൽക്കും. ആ ബ്രേസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കാല് മടക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ കാല് മടക്കാതിരുന്നാൽ കാല് റെസ്റ്റ് കിട്ടും. ഈ മുട്ടുവേദനയുള്ളവരാണെങ്കിലും നടുവേദനയുള്ളവരാണെങ്കിലും ഒരു ടോട്ടൽ ബെഡ് റെസ്റ്റ് ഞാൻ പറയത്തില്ല, ആരും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ചിലപ്പോൾ ഒരു ട്രോമയ്ക്ക് ശേഷം ബെഡ് റെസ്റ്റ് പൂർണ്ണമായിട്ട് പറഞ്ഞേക്കാം. പക്ഷേ അങ്ങനെയുള്ള കേസുകളിൽ പിന്നെ നിങ്ങൾ പ്രായം കൂടുന്തോറും നിങ്ങൾക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ ചാൻസ് വർദ്ധിച്ചു വരും. അത് ഗ്രേഡ് 3 ആകും. ഗ്രേഡ് 3 ആകുമ്പോഴത്തേക്ക് സിവിയർ പെയിൻ ആണ്. ചില സമയത്ത് എഫ്യൂഷൻ, അതായത് അതിന് ചുറ്റിനും വെള്ളം കെട്ടുകയാണെങ്കിൽ അത് വെള്ളം എടുത്ത് കളയണം. അതിൻ്റെ കൂടെ IV ഡെപ്പോമെട്രോൾ അല്ലെങ്കിൽ കീനോകോട്ടർ ഇഞ്ചക്ഷൻ അതിന് ചുറ്റിനും എടുക്കാം. നിങ്ങൾ കുനിഞ്ഞ് കടന്ന്, പ്രത്യേകിച്ച് സ്ത്രീകളിലാണ് ഈ മുട്ടുവേദന നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്. സ്ത്രീകൾ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യരുത്. നിങ്ങൾക്ക് പെൺമക്കളുണ്ടെങ്കിൽ ഞാനൊരു കാര്യം ഞാൻ പറയട്ടെ, ഞാനൊരു സാമൂഹിക പ്രവർത്തകനായതുകൊണ്ടും പൊതുജന പ്രവർത്തനമായതുകൊണ്ടും ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യരുത്. കുറേ നിങ്ങൾ ആൺമക്കൾക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കണം, കുറേ നിങ്ങളുടെ പെൺമക്കൾക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കണം. പെൺമക്കൾ ചുമ്മാ ഇരുന്ന് ഈ TV അല്ലല്ലോ മൊബൈല് കണ്ടുകൊണ്ടിരുന്ന് അതിൻ്റെ ക്വാളിറ്റിയെ അസസ് ചെയ്ത് സൂര്യ ജയ അങ്ങനെ ഉണ്ടല്ലോ എല്ലാവരെയും ഒക്കെ കണ്ടുകൊണ്ട് ഇരിക്കുകയല്ല. അമ്മയെ സഹായിക്കണം, തുണി വിരിക്കാൻ അമ്മയെ സഹായിക്കണം, തുണി നനയ്ക്കാൻ അമ്മയെ സഹായിക്കണം. ഫ്രീസറില്ല വാഷറില്ലാത്ത വീട്ടിൽ അമ്മയെ സഹായിക്കാനായിട്ട് കുട്ടികളെ ആദ്യം മുതലേ ട്രെയിൻ ചെയ്ത് പഠിക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ മുട്ടൊരു പരുവമാകും. പിന്നെ ഇഞ്ചക്ഷൻ കുറേയേറെ ആശ്വാസം ഇഞ്ചക്ഷൻ കുറേയേറെ ആശ്വാസം ഒക്കെ തരും. പക്ഷേ ഇഞ്ചക്ഷൻ എടുത്തെടുത്തതിന് ശേഷവും റെസ്റ്റ് നിങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങളുടെ ഭാരം നിങ്ങൾ കുറയ്ക്കണം. പിന്നെയും കൂടുതൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് പോകണം. TKR എന്നാണ് പേര്. TKR എന്ന് വെച്ചാൽ total knee replacement. Total knee replacement ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും മുട്ട് മാറ്റി വേറെ ആളുടെ മുട്ടെടുത്ത് വെക്കും. അങ്ങനൊന്നുമല്ല അതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ജോയിൻറ്റ് കാർട്ടിലേജസ് അവരെ മാറ്റി ആർട്ടിഫിഷ്യൽ കാർട്ടിലേജസ് അവിടെ വെച്ച് അതിൻ്റെ തേയ്മാനങ്ങളെ നിയന്ത്രിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ മുട്ടുവേദന നിങ്ങൾക്ക് വരുന്നതായിട്ടുള്ള സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ഒരുപാട് കൂടുതലാണെങ്കിൽ നിങ്ങൾ സെമി ലൂണാർ കാർട്ടിലേജ് അതിനെ എടുത്ത് മാറ്റി വെക്കണം. അതിനെയാണ് ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്. ചില ആൾക്കാർ വിചാരിക്കുന്നത് ഇവിടെ മുട്ട് മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ വേറെ ഉള്ള മുട്ടെടുത്ത് മാറ്റി വെക്കുമോ എന്ന്. അങ്ങനെയൊന്നുമല്ല കേട്ടോ. അങ്ങനെ ചില ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണ്. പിന്നെ ചില cartilage degeneration, anterior cruciate element, posterior cruciate element. ഇതിൽ ആൻറ്റീരിയർ ക്രൂഷ്യറ്റ് എലമെൻറ്റിലാണ് ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ കാണുന്നത്. അവിടെ നമുക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊരു MRI scan എടുത്തതിന് ശേഷം അത് റിപ്പയർ ചെയ്ത് പരിഹരിക്കാവുന്നതാണ്. പക്ഷേ 2-3 മാസം നിങ്ങൾ കട്ടിലേ കിടന്നേ പറ്റത്തുള്ളൂ. കട്ടിലേ കിടന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള പ്രശ്നമുണ്ട്. ബെഡ് സൈഡ് കോമിഡോ വേണം. അതുപോലെ നിങ്ങളെ നോക്കാനും പരിപാലിക്കാനും ഒരാളുടെ സഹായം ആവശ്യമാണ്, അത്യാവശ്യമാണ്. ഭാര്യയും ഭർത്താക്കന്മാരും ഇല്ലാത്തവർ അതുമായിട്ട് വളരെ വിഷമിക്കും. ഇല്ലെങ്കിൽ അതുപോലെ ഒരു വേലക്കാരിയെ പോലെ നിർത്തി ചെയ്യേണ്ടി വരും. പിന്നെ മറ്റൊരു കാര്യം ഇതിനകത്ത് പറയാനുള്ളത് എന്ന് പറയുന്നത് ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റിന് നല്ല റിസൾട്ടാണ്. അത് ഈ അടുത്ത കാലത്താണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഈ അടുത്ത കാലത്തെന്ന് പറഞ്ഞാൽ 10-15 വർഷമായി അത് ചെയ്ത് വരുന്നു. അത് ചെയ്യുന്നത് കൊണ്ട് വളരെ പ്രയോജനമുണ്ട്. അതുപോലെ ഇപ്പോഴൊരു പുതിയ തിയറി, പ്ലാസ്മ റീപ്ലേസ്മെൻറ്റ് തിയറി അല്ലെങ്കിൽ PRP, platelet rich plasma എന്ന് പറയുന്ന ഒരു തിയറി അത് വന്നിട്ടേ ഉള്ളൂ. അത് വന്നുകൊണ്ട് ഞങ്ങളെല്ലാം സൗഖ്യപ്പെടുത്തും എന്ന് പറയുന്ന പല അഡ്വർടൈസ്മെൻറ്റും കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ എഫക്റ്റീവായിട്ടുള്ള എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അതിന് കൂടുതൽ ലാബ് സൗകര്യമുള്ളതായിട്ടുള്ള ആശുപത്രികൾ ആവശ്യമാണ്. ഏതായാലും നിങ്ങൾ നീയെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ മുട്ടിനെ സൂക്ഷിക്കുക. ഭാരങ്ങളത് ഏറ്റവും കൂടുതൽ വഹിക്കുന്നു. ആ വഹിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ കൂടുതൽ സമയം നിന്നോ അല്ലെങ്കിൽ മടക്കിയോ വെക്കാതെ എക്സസൈസ്, ഫിസിയോതെറാപ്പി എക്സസൈസ് എടുക്കുകയും മുട്ടിൻ്റെ മസിലുകളെ സ്ട്രോങ് ആക്കുകയും ചെയ്യാം. ഇതിനകത്ത് ഫിസിയോതെറാപ്പിക്ക് ഒരു വലിയ റോളുണ്ട്. ഫിസിയോതെറാപ്പി റോൾസ് എന്ന് പറഞ്ഞാൽ ഹാംസ്ട്രിങ് മസിൽസ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ മസിൽസ് ആണ് ഇതിനെ മുന്നോട്ടെടുക്കുന്ന എക്സ്റ്റൻഷൻ. അതുപോലെ ഫ്ലെക്ഷൻ എടുക്കുന്ന സമയത്തും ഒക്കെ നിങ്ങൾക്ക് മുട്ടിൻ്റെ ലിഗമെൻറ്റ്സിനെ സ്ട്രോങ് ആക്കാനായിട്ട് പറ്റും. അങ്ങനെയുള്ള ചെയ്യുന്ന വ്യായാമം ബാധിച്ചവർക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരാനായിട്ട് കുറവാണ്. അപ്പോൾ TKR അല്ലെങ്കിൽ ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് പലതിൻ്റെയും പരിഹാരമാണ്. അതൊരു ആധുനിക കണ്ടുപിടുത്തമാണ്.
അതുകൊണ്ട് നിങ്ങളത് ചെയ്യാനായിട്ട് തയ്യാറെടുക്കുന്നതിന് മുമ്പ് ഈ ഞാൻ നേരത്തെ പറഞ്ഞായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നല്ല ജീവിതം കാഴ്ചവെക്കാനായിട്ട് പറ്റും. ഇത്രയും ഞാൻ എന്നെ കേട്ട വേറെ വിധത്തിൽ പറഞ്ഞാൽ സഹിച്ച എല്ലാവർക്കും നന്ദിയും സ്നേഹവും ഒക്കെ തരുന്നതായിരുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുതേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനി ഒരു പുതിയ എപ്പിസോഡ്, prayer ക്ലിനിക്കിൻ്റെ ഒരു പുതിയ എപ്പിസോഡുമായിട്ട് നിങ്ങൾക്ക് വീണ്ടും കാണാം. ഞാൻ അപ്പോൾ വരും. ഇപ്പോൾ വേറൊരു ബാക്ക്ഗ്രൗണ്ടിലായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. കൂപ്പുകൈ. Okay, thank you.